മാനേ പൂന്തേനെ നിന്നെ കണി കാണാൻ പൊന്നാതി. ആ അളിയാ, എന്തോ ഇത്?
ആ ഒന്നും കഴിച്ചില്ലളിയാ, ഭയങ്കര തല ഇറങ്ങും.
ഇന്നലെ ഒന്നും കഴിച്ചില്ലേ?
ഒന്നും കഴിച്ചില്ല,
അതെന്തോ ഒന്ന് കഴിക്കുന്നു, എന്ത് ശരീരം തളർന്നിരിക്കുമെന്നോ?
ശരീരം അങ്ങ് തളർന്ന് വിശന്ന് കയറിയിട്ട് വിശപ്പ് ഭക്ഷണം കഴിക്കാത്തോണ്ടാന്ന് തോന്നുന്നു.
ആ കൈ കാശൊന്നുമില്ലേ
പൈസ ഇല്ല.
അളിയാ? പുത്തൂർ കമ്പളത്തിൽ വന്ന് ഭക്ഷണത്തിന് വിഷമിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല.
ആ ആ
അളിയന് ഇത് ഇത്രയും നാളായിട്ട് അറിയത്തില്ലേ?
ഫുഡ് കിട്ടുമോ?
ഫുഡ് കിട്ടുമെന്നോ? പിന്നെന്താ അളിയാ, വാ.
വിശക്കുന്നളിയാ,
പുത്തു വന്നിട്ട് അളിയ ഒരു കാരണവശാലും വയറ് വിശന്നിരിക്കാൻ പാടേയില്ല.
ഭയങ്കര
ഞാൻ പിടിച്ചോളാം, വാ.
വിശന്ന് തല അങ്ങ് കറങ്ങി അളിയാ.
അളിയൻ തല ഇറങ്ങരുത്. പുത്തൂർ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പുത്തൂർ പടിഞ്ഞാറ് വിസ്മയ ടെക്സ്റ്റൈൽസിൻ്റെ തൊട്ട് ചേർന്നൊരു ഭക്ഷണക്കൂടുണ്ട്.
ആ
അത് അളിയത്തിന് അറിയത്തില്ലായിരുന്നോ?
അയ്യോ അറിയത്തില്ല.
അറിയത്തില്ല. എന്നാ വാ, ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഭക്ഷണക്കൂട്. ഏകദേശം ഇവിടെ വന്ന നമ്മുടെ പ്രേക്ഷകരോട് കേൾക്കാൻ വേണ്ടി പറയാണ്, പുത്തൂരെത്തിയ വയറ് വിശക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓണം പ്രമാണിച്ചോ അല്ലാതെയോ വരികയാണെങ്കിൽ ഒരു വർഷം ഇന്ന് തികയുന്ന ദിവസമാണ്.
ഇവിടെ
ഈ ഭക്ഷണക്കൂട്ടിൽ എപ്പോഴും 12 മണി കഴിഞ്ഞ് 1 മണിക്കകത്തെത്തിയാൽ ഇഷ്ടം പോലെ ഫുഡുണ്ട് കേട്ടോ.
ഭക്ഷണം കിട്ടുമല്ലേ? നമുക്ക് ആർക്കും എടുത്ത് കഴിക്കാവോ?
അതിപ്പോൾ ഒരു അറിവാ.
പൈസ കൊടുക്കണ്ട.
പൈസ കൊടുക്കണ്ട, ഫ്രീ ആണ്. ഇവിടെ വരിക, ഇത് തുറക്കുക, ഇത് പൂട്ട് തുറന്ന് വെച്ചേക്കും, അതിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിക്കാം.
ആ ഫ്രീ. ഇപ്പൊ ഇതിനകത്ത് ഫുഡില്ലല്ലോ.
ഇല്ല അളിയന് ഇന്ന് ഫുഡ് ഇല്ലാത്തതിൻ്റെ കാരണം ഒരു വർഷം തികയാണ്, 365 ദിവസം.
ആ ഇന്ന് വാർഷികമാ.
ഇന്ന് വാർഷികമാണ്, ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്.
അത് ശരി,
ഏകദേശം ഒരു വർഷമുണ്ട് നമ്മുടെ വിസ്മയ ചാരിറ്റബിൾ സംഘടനയുടെ പേരിൽ വർഷങ്ങൾ കൊണ്ട് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി. ആ
നിരവധി പേര്, ഒരു 10-30ഓളം പേരാണ് ഇവിടെ വന്ന് ആഹാരം കഴിക്കുന്നത്.
അത് ശരി.
അതുകൊണ്ട് വാ, ഇന്ന് വന്നാൽ നമുക്ക് ഇവിടെ നിറയെ ഭക്ഷണം കൊടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
അപ്പൊ ഇന്ന് കസേര ഇട്ടാണോ കൊടുക്കുന്നത്?
ഇന്ന് ഒരു വർഷം തികയുന്നത് 366 ദിവസം തികയുന്ന ദിവസമാണ് ഇന്ന്.
ഉണ്ട്. അത് ശരി,
അന്നേരം മൊത്തത്തിൽ 8000 ചില്ലുവാനം പേർക്കാണ് ഇവർ ആ ഭക്ഷണം കൊടുത്തത്. ഏതാണ്ട് വാ വാ വാ, ഇദ്ദേഹമാണ് ഭക്ഷണം കൊടുത്തതാണ്.
അത് ശരി. ഇദ്ദേഹം ഈ ഭക്ഷണം കൊടുക്കുന്ന ആളല്ലേ?
ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് വിസ്മയ.
അപ്പം പുത്തൂരിൽ വയറ് വിശന്ന് വരുന്ന എല്ലാ വ്യക്തികൾക്കും ഇവിടെ ഭക്ഷണം ഉണ്ടാവും.
എല്ലാവർക്കും
ഈ വിസ്മയയുടെ ചെറിയൊരു മുതലാളി ഞങ്ങളൊക്കെ വിളിക്കും, പക്ഷെ പുള്ളിക്ക് അങ്ങനൊന്നുമില്ല.
ചെറിയ മലയാളിയല്ല, വലിയ മനസ്സിന് വലിയ ഉടമയാണ്.
വലിയ മനസ്സിന്റെ ഉടമ കൊണ്ട്
ഇന്ന് ഏകദേശം എത്ര പേർക്ക്? 100 പേർക്കുള്ള ഭക്ഷണമായിരിക്കും
ആ ഇന്ന് 100 പേര് കുറയാതെ കഴിച്ചു കാണും.
മുതലാളിയാ കേട്ടോ.
കുറയാതെ കഴിച്ചിട്ടുണ്ട്. അന്നേരം നമ്മുടെ സുഹൃത്ത് ഇവിടെ വന്ന് വിശന്ന് വലഞ്ഞപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് ഈ ഭക്ഷണക്കൂട് കാണിച്ചു, വിസ്മയുടെ മുതലാളിയെ കാണിച്ച്. ഇന്ന് നമ്മൾ ഇവനെ ഇന്ന് എത്ര പേർക്കാണ് ഇവിടെ ആഹാരം കൊടുത്തേക്കുന്നത്?
ഇന്ന് നമ്മൾ 100 പേര് കാണാം.
ഇന്ന് 100 പേർക്കാണ് ആഹാരം. ഇന്നത്തെ ആ ഓണസദ്യ ഒന്ന് നമ്മൾ എല്ലാവരും ഒന്ന് എടുത്ത് കാണിക്കാം. ഇവരൊക്കെ യാദൃശികമായിട്ട് വന്നേ വരാം.
വളരെ വിശാലമായിട്ട് ഉള്ള ഒരു സദ്യയാണ് കേട്ടോ.
സദ്യ ഇന്ന് മുതലാളി ഇവിടെ എല്ലാവർക്കും കൊടുക്കുന്നതിൻ്റെ ഒരു കാഴ്ചയാണ്.
ദയവ് ചെയ്ത് മുതലാളി മുതലാളി വിളിക്കല്ലേ.
ആ മുതലാളി എന്ന് വിളിക്കുന്നില്ല കേട്ടോ. മുതലാളി എന്ന് പറയുന്നത് ഇഷ്ടമുള്ള പാർട്ടിയല്ല. എന്നാലും ഇവരിൽ ആണ് ഇന്നത്തെ ഭക്ഷണം നടത്തി. ചേട്ടനൊക്കെ രാവിലെ മുതൽ, രാവിലെ ഉച്ച മുതൽ ഇവിടെ ഇന്ന് ആഹാരമെല്ലാം കൊടുക്കുകയാണ്. ഓണസദ്യ ഒരുക്കി. ഇവിടെ ഒരുക്കിയ ഭക്ഷണക്കൂട്, പുത്തൂരെ ഭക്ഷണക്കൂട് ഞങ്ങളെടുത്ത് നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഇന്ന് ഇവിടെ 100ഓളം പേർക്ക്, പുത്തൂർ മുഴുവൻ പേർക്കും എത്ര പേരെത്തിയാലും 100 പറയുന്നെങ്കിൽ ഒരു 50 പേരോളം വന്നാൽ തന്നെ 100 പേര് പുറത്ത് ആഹാരം ഇവിടെ കൊടുക്കാനുള്ള ഭക്ഷണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അന്നേരം കണ്ടല്ലോ, ഇവിടെ വന്ന് വയറുവശം അടിപൊളി ഫുഡ്, വയറ് നിറഞ്ഞ് ക്ഷീണം മാറി.
നല്ല അടിപൊളി ഫുഡ്. ഇത് കണ്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞു, അടിപൊളി ക്ഷീണം മാറി, ഉത്സാഹമായി.
ആ ആ
ഇഷ്ടംപോലെ ആളുകൾ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു അദ്ദേഹം ചെയ്യുന്ന വലിയൊരു നന്മ പ്രവർത്തിയാണ്.
വലിയൊരു ഉപകാരം, നല്ല
പിന്നെ ഇതിന് കൂട്ടായിട്ട് കുറേ സ്കൂളിലെ കുട്ടികളും പുത്തൂരിലെ നല്ലവരായ നാട്ടുകാരും ഈ ഒരു സംരംഭമായിട്ട് സഹകരിക്കുന്നുണ്ട്.
ഒരുപാട് പേര് ഇതിന് സഹകരിക്കുന്നുണ്ട്.
അത് ഒരു നാടിൻ്റെ ഒരു കൂട്ടായ്മ കൊണ്ടുള്ള ഈ ഒരു നല്ല ഗുണങ്ങളൊക്കെയാണ്.
കൂട്ടായ്മയും ആണ്. ഇനി
അപ്പോൾ ഒരുപാട് നാട്ടുകാർക്ക് ഇതൊക്കെ ഒന്ന് അനുകരിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതെ, നമ്മുടെ വരും തലമുറയ്ക്ക് ഇതൊരു വലിയൊരു മാതൃകയാക്കി മാറ്റാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
തീർച്ചയായിട്ടും മാറ്റാൻ പറ്റുന്ന ഒരു എല്ലാ ടൗണിലും ഇതുപോലുള്ള ഒരു ആശയം ഉണ്ടെങ്കിൽ ഒരാൾക്ക് പോലും നമ്മുടെ കേരളത്തിൽ വിശന്ന് ഇരിക്കേണ്ടി വരില്ല.
ഇരിക്കേണ്ടി വരത്തില്ല. പിന്നെ എല്ലാവർക്കും ഞങ്ങളൊരു ഓണാശംസകളൂടെ നേരുകയാണ്.
മാതൃകാപരമായ ഒരു പ്രവർത്തനം
പുത്തൂര് കമ്പോളം ഓണത്തിൻ്റെ ഉണർവ്, ഓണസദ്യ നമ്മുടെ ഭക്ഷണക്കൂടിൻ്റെ അടുത്ത് നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വരും ദിവസങ്ങൾ മുഴുവൻ പുത്തൂരെത്തുന്ന ടൗണിലെത്തുന്നവർക്ക് ഓണം ത്തിൻ്റെ ഒരു ഓണം തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. ഞങ്ങൾ ഇന്ന് ഈ പ്രാവശ്യം ആദ്യമായിട്ട് ഓണസദ്യ ഉണ്ടതും ഈ ഭക്ഷണക്കൂടിൻ എന്നുള്ള ഭാഗത്തു നിന്നാണ് നമ്മുടെ തുടക്കം.
ഇവിടെയാണ്. ശരിയാ, ഇവിടെ നിന്നാണ് വയറിറച്ച് നല്ല അടിപൊളി ഫുഡ്.
അത് വളരെ അടിപൊളി ഫുഡൊരുക്കി ഭക്ഷണക്കൂടിൽ എന്നും ഭക്ഷണം ഒരുപാട് നിറയട്ടെ, ഒരുപാട് പേരുടെ വിശപ്പകറ്റട്ടെ. നമ്മുടെ നാട്ടിലെ നമ്മുടെ പ്രേക്ഷകർ കാണുന്നവർക്കെല്ലാം ഒരു പിറന്നാൾ ആഘോഷമുണ്ടെങ്കിൽ അതിൽ ഒരു 10 ഊണ് ഏകദേശം ഈ ഭക്ഷണക്കൂടി വയ്ക്കാം. അതേപോലെ സാധാരണക്കാർ, നമുക്ക് പുത്തൂർ കമ്പോളത്തിൽ ഇത്രയും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന കുറേ ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ആ ബുദ്ധിമുട്ടുള്ളവരെ കാണണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞ് ഈ ഭക്ഷണക്കൂടിൻ്റെ മുമ്പിലെത്തിയ നമ്മുടെ നാട്ടിൽ മനസ്സിലാക്കാം എത്ര പേര് ആഹാരത്തിന് ബുദ്ധിമുട്ടി ജീവിക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ഫംഗ്ഷനോ ഈ പറയുന്ന ഒരു ബർത്ത്ഡേ ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു പാല് കാച്ചോ ഒക്കെ നടക്കുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ഒരു കുറഞ്ഞ ഒരു 500 പേർക്ക് വീട്ടിൽ ഉണ്ടാക്കും,
ഭക്ഷണം മീതി വരുമല്ലോ, മീതി വരുമെന്ന് കണ്ടാൽ നമുക്ക് നേരത്തെ ശകലം ഭക്ഷണം ഇവിടെ കൊണ്ടുവന്ന് സേവ് ചെയ്ത് വെച്ചാൽ ഇവിടെ ഒരുപാട് പേര് അർഹതപ്പെട്ടവർക്ക് കിട്ടും.
ഇവിടെ കൊണ്ടുവരിക. അർഹതപ്പെട്ടവർക്ക് അത് കിട്ടും.
അന്നേരം ഞങ്ങൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതേപോലെ എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും ഓണാശംസകൾ.